എന്തുകൊണ്ട് ആത്മീക പ്രകാശം നഷ്ടപ്പെട്ടവരായി നാം തീരുന്നു? അത് നാം വളരെ ചിന്തിക്കേണ്ടുന്ന വിഷയമാണ്. പലപ്പോഴും നമ്മളിൽ പ്രകാശമുണ്ടെങ്കിലും അത് ഉപയോഗിക്കേണ്ടുന്ന വണ്ണം ഉപയോഗിക്കുവാൻ നമുക്കറിയില്ല. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം പതിനഞ്ചാം വാക്യം, വിളക്ക് കത്തിച്ച് പറയിൻ കീഴിലല്ല തണ്ടിന്മേലത്രേ വെക്കേണ്ടുന്നത്, അപ്പോൾ അത് വീട്ടിലുള്ള എല്ലാവർക്കും പ്രകാശമായി തീരുന്നു. പലപ്പോഴും നമ്മിൽ പ്രകാശമുണ്ട്, എന്നാൽ അത് വെക്കേണ്ടുന്നിടത്ത് നാം വയ്ക്കാറില്ല. പല നിലകളിൽ അതിനെ ഇരുട്ടുള്ളിടത്ത് അല്ലെങ്കിൽ ഇരുട്ടിൽ ഇരുട്ട് പ്രകാശം വർദ്ധിപ്പിക്കേണ്ടുന്ന സ്ഥലത്ത് നാം അതിനെ വയ്ക്കാതെ പോകുന്നു. അതെ, പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നാം പ്രകാശിക്കണമെങ്കിൽ യെശയ്യാപ്രവചനത്തിൽ ഒന്ന് അറുപതാം അധ്യായം അതിൻ്റെ ഒന്നാം വാക്യം, എഴുന്നേറ്റ് പ്രകാശിക്ക, നിന്റെ പ്രകാശം വന്നിരിക്കുന്നു. അതെ, പ്രകാശിക്കണമെങ്കിൽ ഒന്ന് നമുക്ക് ആത്മീക താല്പര്യമുണ്ടാകണം. പ്രകാശിക്കണമെങ്കിൽ നാം എഴുന്നേൽക്കാൻ തയ്യാറാകണം. പ്രകാശമിക്കണമെങ്കിൽ നമ്മളുടെ പ്രകാശം ശോഭാപൂർണമാകത്തക്കവണ്ണം അത് വെക്കേണ്ടുന്നിടത്ത് നാം വയ്ക്കുവാൻ തയ്യാറാകണം. പലപ്പോഴും അറിഞ്ഞും അറിയാതെയും നമ്മളുടെ പ്രകാശം ശോഭാപൂർണമാകാൻ ഇടവരാതെ വണ്ണം നാം പലപ്പോഴും നമ്മിൽ തന്നെ ഒതുങ്ങി നാം പരാജയമായി തീരുകയാണ്. എന്നാൽ മത്തായിയുടെ സുവിശേഷം പതിമൂന്നാം അധ്യായം അതിൻ്റെ നാൽപ്പത്തി മൂന്നാം വാക്യത്തിൽ ഇങ്ങനെ കാണുന്നു, നീതിമാന്മാർ തങ്ങളുടെ പിതാവിൻ്റെ രാജ്യത്തിൽ സൂര്യനെ പോലെ പ്രകാശിക്കും. അതെ, നീതിമാനായി ജീവിക്കുമ്പോൾ നമ്മളിലെ പ്രകാശത്തിന് ശക്തി വർദ്ധിക്കും. നമ്മളുടെ നീതി കുറയുകയും നമ്മളിൽ പാപസ്വഭാവം വർദ്ധിക്കുകയും ചെയ്യുമ്പോൾ പലപ്പോഴും വോൾട്ടേജ് നഷ്ടപ്പെടുന്നത് പോലെ നമ്മളിലെ കൃപ ചോർന്നു പോകുന്നത് നമുക്ക് കാണുവാനിടയായിത്തീരും. അത് നിമിത്തം നമ്മളുടെ ശോഭ നഷ്ടപ്പെട്ട് നാം ഒരു പരാജയമായി മാറുകയത്രേ ചെയ്യുന്നത്. അതെ, നമുക്ക് ദൈവവചനത്തിൽ കാണുവാൻ കഴിയുന്നത്, നാം പ്രകാശിക്കേണ്ടുന്ന വണ്ണം പ്രകാശിക്കണമെങ്കിൽ വിളക്ക് കത്തിച്ച് പറയിൻ കീഴിലല്ല തണ്ടിന്മേലത്രേ വെക്കേണ്ടുന്നത്. എന്ന് പറഞ്ഞാൽ പ്രകാശം വളരെ ദൂരത്തിലേക്ക് പോകണമെങ്കിൽ അതൊരു താഴ്ന്ന പ്രതലത്തിൽ അല്ലെങ്കിൽ താഴ്ന്ന സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ അത് സംഭവിക്കുകയില്ല. എന്നാൽ ഉയർച്ചയിലേക്ക് നമ്മളുടെ ഉയർന്ന സ്ഥലത്തേക്ക് നമ്മളുടെ വിളക്ക് ഉയർത്തിപ്പിടിക്കുമ്പോൾ അത് ദൂരേക്ക് പ്രകാശം വർദ്ധിച്ചു വരുന്നതായി നമുക്ക് കാണുവാൻ കഴിയും. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ മൂല്യങ്ങളുള്ളവരായി ദൈവാശ്രയമുള്ളവരായി നാം ദൈവസന്നിധിയിലായിരുന്നാൽ നമ്മളുടെ പ്രകാശം മറ്റുള്ളവർക്ക് കാണത്തക്കവണ്ണം അത് ശക്തിയുള്ളതായി മാറും. പിന്നെയും നമുക്ക് കാണുവാൻ കഴിയുന്നത്, വിളക്ക് കത്തിച്ച് ആരും അത് പറയിൻ കീഴിൽ, പറയുടെ ഉള്ളിൽ മൂടി വയ്ക്കത്തില്ല. പിന്നെയോ അതെന്ത് ചെയ്യും? വിളക്ക് കൊളുത്തിയതിന് ശേഷം അത് പ്രകാശം കാണത്തക്കവണ്ണം അത് അതിനെ ഉപയോഗിക്കുവാൻ തയ്യാറാകും. പലപ്പോഴും നമ്മളിലുള്ള വിളക്ക് നമ്മളുടെ മടിയോ ഉദാസീനതയോ താല്പര്യക്കുറവോ ഒക്കെ നിമിത്തം അത് പ്ര പ്രയോജനമാക ആകാത്ത വിധങ്ങളിൽ നാം പരാജയമായി മാറുകയാണ് ചെയ്യുന്നത്. ഇന്ന് എന്നെ കേൾക്കുന്ന എല്ലാവരുമേ, നമ്മുടെ ജീവിതത്തിൽ എന്തുകൊണ്ട് പ്രകാശം സംഭവിക്കുന്നില്ല എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഒന്ന്, നമ്മുടെ പാപസ്വഭാവം. രണ്ട്, നമ്മളുടെ ദൈവാശ്രയമില്ലായ്മ. മൂന്ന്, ദൈവവചനത്തെ യഥേഷ്ടം ഉപയോഗിക്കേണ്ടുന്ന വണ്ണം ഉപയോഗിക്കുവാൻ കഴിയാത്തത്. ഇങ്ങനെ അനേക പരാജയങ്ങൾ നമ്മളിൽ സംഭവിക്കുമ്പോൾ ദൈവം ഉദ്ദേശിക്കുന്നത് പോലെയുള്ള ആത്മീക മൂല്യങ്ങൾ നമ്മളിൽ വളർന്നു വരാതെയിരിക്കും. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ എന്തുകൊണ്ട് നാം പ്രകാശിക്കുന്നില്ല എന്ന് തിരിച്ചറിഞ്ഞ് ദൈവസന്നിധിയിൽ നമ്മെ തന്നെ സമർപ്പിച്ച് കർത്താവിൻ്റെ ഹിതത്തിനായി പ്രകാശിക്കപ്പെടുവാൻ നാം തയ്യാറാകേണ്ടിയിരിക്കുന്നു.